ഹായ് ഹലോ, kattathe killikude ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സുഭാഷിണി അനിയന്മാരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുകയല്ലേ. അവിടെ വെച്ച് സി ഐ പറയുന്നുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കണടാ, എടാ നിനക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു തരില്ല എന്ന് അവർ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാടാ അവളെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അപമര്യാദയായിട്ട് പെരുമാറിയത്? സാർ, തെറ്റായിട്ട് ഞാൻ ഒന്നും ആ കുട്ടിയോട് ചെയ്തിട്ടില്ല എന്ന് സുഭാഷ് പറയുന്നുണ്ട്. അപ്പോൾ സുഭാഷ് ആ കുട്ടിയാണ് സാർ എന്ന് പറയാണ്. അപ്പോൾ നിന്നോട് ചോദിച്ചോ എന്ന് പറഞ്ഞിട്ട് സുധീഷിനെ വഴക്ക് പറയാണ്. ആ സമയത്താണ് നിധി സ്റ്റേഷനിലേക്ക് പോകുന്നത്. സ്റ്റേഷനിൽ ഇവരെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നിധി അവിടെ എത്തുന്നത്. അപ്പോൾ നിധി സാറെന്ന് വിളിക്കുകയാണ്. എന്താ ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവരൊരു തെറ്റും ചെയ്തിട്ടില്ല സുഭാഷ് ഏട്ടൻ എന്ന് പറയാണ്. അതിന് ഇവരുടെ ആരാ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പറയും സുധീഷിൻ്റെ വൈഫാണെന്ന്. ഇത് കേൾക്കുന്ന സുധീഷിന് ഒരുപാട് സന്തോഷമാണ്. സുധീഷ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സുഭാഷിനെ നോക്കുകയാണ്. അത് പറയാനെന്താ ഇത്ര താമസം? ഇരിക്കേ സാർ, എന്നും വരുന്നത് പോലെ സുനന്ദ ഇന്നും വീട്ടിലേക്ക് വന്നു. ഞാൻ ആ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നു. സുഭാഷ് ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ എന്നും ആ വീട്ടിലേക്ക് വരാറുണ്ട്. അതുപോലെ ഇന്നും വന്നു. ആ പെൺകുട്ടിയും കൂടി പരാതിപ്പെട്ടതിനെ തുടർന്നാണ് ഞാൻ ഈ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാർ, ആ പരാതിയിൽ പറയുന്നതെല്ലാം തെറ്റാണ്, പച്ചക്കള്ളമാണ്. ഞാനും കൂടി അവിടെ ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ അബ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ നോക്കി നിൽക്കുമോ സാർ? ഇയാൾ പറയുന്നത് കേട്ടിട്ടൊന്നും എനിക്ക് കേസെടുക്കാതിരിക്കാൻ പറ്റില്ല സാർ. ആ പെൺകുട്ടി നേരിട്ടല്ലല്ലോ പരാതി തന്നിരിക്കുന്നത്, അവളുടെ അച്ഛനല്ലേ. സാർക്ക് ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവളുടെ അച്ഛൻ തന്ന പരാതി എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? സാർ, ആ പെൺകുട്ടിയോട് ഒന്ന് നേരിട്ട് ചോദിച്ചു നോക്കണം. അവൾ ഒരിക്കലും അങ്ങനെ ഒരു പരാതി കൊടുക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ് സാർ. ആ പെൺകുട്ടിയെ സുഭാഷേട്ടൻ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും സാർ കേസെടുത്തോളൂ. അതുമാത്രമല്ലല്ലോ കേസ്, ആ വീട്ടിൽ അതിക്രമിച്ച് കയറി ആ പെൺകുട്ടിയുടെ അച്ഛനെ തല്ലിയതിനും കേസുണ്ട്. അത് ഇവർ സമ്മതിക്കുകയും ചെയ്തു. അതിനാധാരമായിട്ടുള്ള കേസ് ആ പെൺകുട്ടിയെ അപമാനിച്ചു എന്നുള്ളതാണല്ലോ സാർ. അത് തെറ്റാണെന്ന് തെളിഞ്ഞ സാർക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാകും. ഈ സുനന്ദ എന്ന് പറയുന്നത് ഇവരുടെ അച്ഛൻ്റെ അനിയത്തിയുടെ മോളാണ്. അവളാണ് എപ്പോഴും വീട്ടിലേക്ക് വരുന്നത്. രണ്ട് ഫാമിലിയും തമ്മിൽ കാലങ്ങളായിട്ട് സംസാരിക്കാറ് പോലുമില്ല. എന്നാൽ ആ കുട്ടി അതൊന്നും കണക്കാക്കാറില്ല. അവൾ എന്നും രാവിലെ അവിടെ വരും. ഇതെല്ലാം സാർക്ക് ആ കുട്ടിയോട് ചോദിച്ചാൽ മനസ്സിലാവും എന്ന് പറയണം. അപ്പോൾ സുഭാഷ് വിളിക്കുന്നുണ്ട്, നിധി ഈ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, നീ വീട്ടിലേക്ക് പോ മോളെ എന്ന് പറയണം. സുഭാഷ് ഏട്ടാ, സുനന്ദയുടെ നമ്പർ ഒന്ന് തരൂ, ഞാൻ അവളെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ സാർ. അപ്പോൾ സാർക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാകും. അങ്ങനെ നിധി സുനന്ദയെ ഫോൺ ചെയ്യുകയാണ്. നിധി ഫോൺ ചെയ്യുന്നതും സുനന്ദ കരയാൻ തുടങ്ങും. നീ ആദ്യം ഈ കരച്ചിലൊന്ന് നിർത്തുമെന്ന് നിധി പറയുകയാണ്. സുഭാഷ് ഏട്ടനെയും അനിയന്മാരെയും അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയാണ് നിധി. കേസ് ഭയങ്കര സീരിയസ് ആണ് സുനന്ദ. നിന്നെ സുഭാഷ് ഏട്ടൻ അബ്യൂസ് ചെയ്യാൻ നോക്കിയെന്നാണ് കേസ്. നീ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? ഞാൻ എന്ത് ചെയ്യാനാണ് നിധി, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല നിധി എന്ന് പറയണം. എന്ന് വെച്ചാൽ ഇവരെ അറസ്റ്റ് ചെയ്തോട്ടെ എന്നാണോ നീ വിചാരിക്കുന്നത്?
പിന്നെ ഞാൻ എന്താണ് നിധി ചെയ്യേണ്ടത്? നീ ഇങ്ങോട്ട് വരണം സ്റ്റേഷനിലേക്ക്. എന്നിട്ട് സുഭാഷ് ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നീ ഇവിടെ വന്ന് സത്യം പറയണം. അയ്യോ നിധി, അച്ഛനാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോലും സാധിക്കില്ല. ഇവിടെ അച്ഛനും മാമിയും അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ സുഭാഷ് ജയിലിൽ കിടന്നോട്ടെ എന്നാണോ നീ പറയുന്നത്? അവിടെ ഇരുന്ന് കരഞ്ഞതുകൊണ്ട് ഒന്നും നടക്കില്ല സുനന്ദേ. നീ സ്റ്റേഷനിൽ വന്നിട്ട് സത്യം പറയുക തന്നെ വേണം. ഇപ്പം എന്നോട് പറഞ്ഞതുപോലെ പറഞ്ഞാൽ മതി. ഇത് കേൾക്കുന്ന സുനന്ദ ഇരുന്ന് കരയണം. നീ കരയാതെ കാര്യം പറയൂ സുനന്ദേ. എനിക്ക് ഇവിടുന്ന് വരാൻ പറ്റില്ല. അമ്മയും അച്ഛനും മാമനും ഇവിടെ ഉണ്ട്. എനിക്കിവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല നിധി. ശരി, നീ ഇറങ്ങണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇൻസ്പെക്ടറിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് വീഡിയോ കോളിൽ നിന്നെ വിളിക്കാം. ഞാൻ വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നാൽ എല്ലാവരുടെ ജീവിതത്തിലും ബാധിക്കും സുനന്ദേ. ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് നിധി ഫോൺ കട്ട് ചെയ്യുക. നിധി വീണ്ടും ഇൻസ്പെക്ടറിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നുണ്ട്, സാർ ഞാൻ അവളെ വീഡിയോ കോളിൽ ചെയ്യും, അവളെ വീട്ടിൽ നിന്ന് പുറത്ത് വിടില്ല, അതുകൊണ്ടാണെന്ന് പറയണം. ശരി, ഇനി ആ പെൺകുട്ടി പറയുന്ന പോലെ കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്യുമ്പോൾ അവൾ എടുക്കില്ല. ആദ്യത്തെ പ്രാവശ്യം കട്ടായി പറഞ്ഞിട്ട് രണ്ടാമതും വിളിക്കണം. ആ സമയത്ത് സുനന്ദയുടെ റൂമിലോട്ട് അമ്മ വരികയും അമ്മ ആ ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്യുകയാണ്. ഫോണിൽ നിധി എന്ന പേര് കാണുമ്പോൾ ചോദിക്കുന്നു, ഓ ഇവളാണോ നിന്നെ വിളിക്കുന്നത്? എന്തിനാ ഇവള് നിന്നെ വിളിക്കുന്നത്? അമ്മ എന്തിനാണ് കള്ളക്കേസ് കൊടുത്തത്? സുഭാഷ് ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ട് ഞാനാണ് ആ വീട്ടിലേക്ക് കയറി ചെന്നതെന്ന് സുനന്ദ പറയുകയാണ്. നിധി ഫോൺ ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ പോവാണ്. ഓ, നീ സത്യങ്ങൾ തുറന്നു പറയാൻ പോവുകയാണോ? നീ ഇപ്പം സത്യം പറയാൻ പോവുകയാണോ? ഇപ്പോഴും കൂടി നിന്റെ അച്ഛൻ പറഞ്ഞതേ ഉള്ളൂ നിന്നെ വളർത്തി വഷളാക്കിയത് ഞാനാണെന്ന്. നീ ഇപ്പം എങ്ങോട്ടും പോകാൻ പോണമെന്നില്ല. അവനും അവൻ്റെ അനിയന്മാരും കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ, അപ്പോഴേക്ക് നിന്റെ കല്യാണം ഞാൻ നടത്തിയിരിക്കും. അതും പറഞ്ഞ് ഫോൺ പിടിച്ചു വാങ്ങുകയാണ്. ഫോൺ കയ്യിലിരുന്നാലല്ലേ നീ ഇനി സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുള്ളൂ. ഇനി ഫോൺ നീ കയ്യിൽ വെക്കണ്ട എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് അവളുടെ അമ്മ. സുനന്ദയുടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അമ്മ പറയുന്നുണ്ട്, എടി നീ പെട്ടെന്ന് ഒരുങ്ങിയിരുന്നോ, ആ ചെറുക്കൻ വീട്ടുകാർ ഇപ്പം പെണ്ണ് കാണാൻ വരും, അപ്പോഴേക്കും ഒരുങ്ങിയിരുന്നില്ലെങ്കിൽ നീ എൻ്റെ തനി സ്വഭാവം കാണും. ഈ സമയത്ത് സ്റ്റേഷനിൽ നിന്നും വീഡിയോ കോൾ ചെയ്യുകയാണ് നിധി. എത്ര വിളിച്ചിട്ടും നിധിയുടെ ഫോൺ എടുക്കുന്നില്ല. സാർ, അവൾ ഫോൺ എടുക്കുന്നില്ല. അവൾ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയായിരിക്കും സാർ. സാർ, അവൾക്ക് അവരെ ധിക്കരിച്ചൊന്നും പറയാൻ കഴിയില്ല. അവളൊരു പാവമാണ് സാർ, പ്ലീസ് സാർ. സാർ ആ കുട്ടിയായിട്ട് ഒന്ന് സംസാരിക്കണം. സാർ ആ കുട്ടിയോട് സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. സാർ പ്ലീസ് സാർ, ആ കുട്ടിയോട് സുഭാഷ് ഏട്ടൻ അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറയുകയാണെങ്കിൽ സാർ കേസെടുത്തോളൂ. അതുപോലെ തന്നെ ആ കുട്ടിയാണോ പരാതിയിൽ ഒപ്പിട്ടത് എന്നും കൂടി സാർ അന്വേഷിക്കണം. ഈ സമയത്ത് സുനന്ദയുടെ വീട്ടിൽ ഇന്ന് പെണ്ണ് കാണാൻ വരുന്നത് കൊണ്ട് തന്നെ സുനന്ദ സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൾ കട്ടിലിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ആലോചിക്കുകയാണ് സുഭാഷിനെ പോയി കെട്ടിപ്പിടിച്ചതും അച്ഛനും അമ്മയും വന്ന് തല്ലിയതും ഇതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് അവൾ കരയുകയാണ്. ആ സമയത്താണ് അവളുടെ അമ്മ റൂമിലോട്ട് വരുന്നത്. എന്താടി ഇരുന്ന് കരയുന്നത്? മുട്ടക്കച്ചവടത്തിൽ നഷ്ടം വന്നോ നിനക്ക്? ഇരുന്ന് കരയാതെ ഈ ആഭരണങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് വന്നേക്കണം പുറത്തോട്ട്. സുനന്ദയുടെ അച്ഛൻ സിറ്റ് ഔട്ടിലിരുന്ന് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിധി പോലീസുകാരെയും കൂട്ടിയിട്ട് സുനന്ദയുടെ വീട്ടിലേക്ക് വരുന്നത്. പോലീസുകാരെ കാണുമ്പോൾ അയാൾ പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അമ്മയും മാമനും കൂടി പുറത്തോട്ട് വരുന്നുണ്ട്. സുന സുനന്ദയുടെ അമ്മ ചോദിക്കുന്നുണ്ട് നിധിയോട്, എന്താടി ഇങ്ങനെ നോക്കുന്നത്?
എന്താ സാർ കാര്യമെന്ന് അച്ഛനും അമ്മയും ചോദിക്കുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മോളെ അവൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അപമര്യാദയായിട്ട് പെരുമാറിയെന്നല്ലേ കേസ്. അവിടെ ഈ കുട്ടി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് ഈ കുട്ടി പറയുന്നത്. അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെന്തായാലും നിങ്ങളുടെ മോളെ ഇങ്ങോട്ട് പുറത്തോട്ട് വിളിക്കേ. സാർ, ഇവൾ പറയുന്നത് കേട്ടുകൊണ്ടാണോ സാർ എൻ്റെ മോളെ ചോദ്യം ചെയ്യണമെന്ന് പറയുന്നത്? ഇവളും ആ വീട്ടിലുള്ളതല്ലേ, ഇവള് സത്യം പറയൂ? ഇവളാ വീട്ടിലെ ആയതുകൊണ്ട് തന്നെ സാർ ഒരിക്കലും ഇവള് സത്യം പറയില്ല. പെൺകുട്ടി ഞങ്ങളുടേതല്ലേ. സുഭാഷ് അവളോട് അപമര്യാദയായിട്ട് പെരുമാറിയത് ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ എന്തിനാ നുണ പറയുന്നത്? പെൺകുട്ടി ഞങ്ങളുടെയല്ലേ. സാർ, തെറ്റ് ചെയ്യാൻ ശ്രമിച്ചവരെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. പണ്ടായിരുന്നെങ്കിൽ ആളുകൾ ഇതൊക്കെ ഒളിച്ചു വെക്കും. ഇതിപ്പോൾ കാലം മാറിപ്പോയില്ലേ സാർ? പെൺകുട്ടികളിപ്പോൾ നിയമത്തിന് മുമ്പിൽ പരാതിപ്പെടാൻ തുടങ്ങി സാർ എന്ന് സുനന്ദയുടെ അമ്മ പറയുന്നു. ഇത് കേൾക്കുന്ന നിധി പറയുന്നുണ്ട്, സാർ, ഈ സ്ത്രീ പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവളെപ്പോലെയുള്ള സ്ത്രീകൾ കാരണമാണ് ജെന്യുവിനായിട്ട് കേസ് കൊടുക്കുന്നവർക്ക് പോലും നീതി ലഭിക്കാത്തത്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ മോളോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറയുന്നവരോട് ഞങ്ങൾ കേസെടുത്തല്ലോ. അപ്പോഴാണ് ഒരു പെൺകുട്ടി വന്ന് പറയുന്നത് അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. അതുമാത്രമല്ല, പണ്ട് നിങ്ങളുടെ കുടുംബക്കാരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. വ്യക്തി വൈരാഗ്യം തീർക്കാനുള്ള ഒരു ഉപകരണം ആവരുതല്ലോ പോലീസ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മോളെ ഒന്ന് വിളിക്കാൻ പറയുന്നത്. ഇത് കേൾക്കുന്ന സുനന്ദയുടെ അമ്മ സുനന്ദയുടെ അച്ഛനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സുനന്ദൻ്റെ അച്ഛൻ പറയും, സാറേ, ഇന്ന് അവളെ പെണ്ണ് കാണാൻ വരുന്നതാണ്. എടോ, നിങ്ങളുടെ പരാതിയുടെ മേൽ ഞാൻ നാല് പേരെയാണ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്. ഈ പെൺകുട്ടി പറയുന്നത് പോലെ അവരൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അവരുടെ ഒരു ദിവസം സ്പോയിൽ ചെയ്യുകയല്ലേ. പെട്ടെന്ന് സുനന്ദയുടെ മാമ, സാറേ അത് താൻ മിണ്ടരുതെന്ന് പറയാണ്. നിങ്ങളിനി ആ പെൺകുട്ടിയെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങളകത്ത് കയറിയിട്ട് ആ പെൺകുട്ടിയെ പുറത്തോട്ട് ഇറക്കും. പിന്നെ ചോദ്യം ചെയ്യലൊക്കെ അങ്ങ് പോലീസ് സ്റ്റേഷനിലായിരിക്കും. പെണ്ണ് കാണാൻ വരുന്നവരോട് സ്റ്റേഷനിൽ വന്ന് കാണാൻ പറഞ്ഞാൽ മതി. പെട്ടെന്ന് സുനന്ദയുടെ അമ്മ കരയാൻ തുടങ്ങും. എന്നിട്ട് പറയും, സാറേ, ഈ ഒരു പ്രശ്നം കാരണം എൻ്റെ മോൾക്ക് സംസാരിക്കാൻ പോലും കഴിയാതെ ഇരിക്കുകയാണ്. അപ്പം തൊട്ട് അവൾ കരച്ചിലോട് കരച്ചിലാണ്. ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആ മഹാപാപി അവളോട് അപമര്യാദയായിട്ട് പെരുമാറിയത് മൂലം അവളാണെങ്കിലും ഒന്നും മിണ്ടാതിരുന്ന് കരയുകയാണ് സാർ. അപ്പോൾ അതേ സാർ, അവൾ ആകെ ഒലഞ്ഞു പോയിരിക്കുകയാണെന്ന് സുനന്ദയുടെ അച്ഛനും പറയും. ഞങ്ങൾക്ക് ഇത്രയും വിഷമമുണ്ടെങ്കിൽ അവളുടെ കാര്യം എന്തായിരിക്കും സാർ? ഞങ്ങളിപ്പോൾ അവളെ കഷ്ടപ്പെട്ടിട്ട് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക. അതെ സാർ, ഇന്ന് അവളെ പെണ്ണ് കാണാൻ വരുന്നതുകൊണ്ട് ഞങ്ങൾ ഒരു വിധത്തിൽ പറഞ്ഞ് അവളെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന നിധി പറയുന്നുണ്ട്, ഇവർ പച്ചക്കള്ളമാണ് സാർ ഇതൊക്കെ പറയുന്നത്. അവളുടെ അമ്മയാണ് സാർ ഞാൻ. ഞാനാണ് പറയുന്നത്. ഈ പെണ്ണ് ആർക്ക് വേണ്ടിയാണ് വക്കാലത്ത് ഇവിടെ പറയാൻ വന്നത്? അവരാണ് സകല തെറ്റുകളും ചെയ്തത്. എൻ്റെ മോൾ ഒപ്പിട്ട് തന്ന പരാതി ഉണ്ടല്ലോ സാറേ, അതുപോലെ ഞങ്ങളാണ് ഇരയായത് സാർ. ഞങ്ങളുടെ കാര്യം ആദ്യം പരിഗണിക്കണം എന്ന് പറഞ്ഞ് കരയാണ് സുനന്ദയുടെ അമ്മ. ഇത് കേൾക്കുന്ന നിധിക്ക് ദേഷ്യം വന്നിട്ട് നിധി പറയും, സാർ ഇത് പച്ചക്കള്ളമാണ്, ഞാനും ആ സമയത്ത് ആ വീട്ടിലുണ്ട്. ഇത് കേൾക്കുന്ന സുനന്ദയുടെ അമ്മ പറയും നിധിയോട്, നീ നിന്റെ ഇഷ്ടത്തിന് എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ മോൾക്കാണ് അപമാനം സഹിക്കേണ്ടി വന്നത്. സാർ, ഞങ്ങൾക്ക് നീതി കിട്ടണം. അതിനുവേണ്ടി ഞാൻ നിരാഹാരം കിടക്കാനും തയ്യാറാണ്.
ഇത് കേൾക്കുന്ന നിധി പറയുന്നുണ്ട്, സാർ ഞാൻ സുനന്ദയോട് സംസാരിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അതിൽ അവൾ പറയുന്നത് ഒന്ന് കേട്ട് നോക്കണം. ഇത് കേൾക്കുമ്പോൾ മാമൻ പറയുന്നുണ്ട്, സാർ ഇത് വിശ്വസിക്കരുത്, ഇത് വേറെ ആരോ സംസാരിക്കുന്നത് ഞങ്ങളുടെ കുട്ടിയുടെ എന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയാണ് ഇവൾ. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാമല്ലോ. റെക്കോർഡ് പ്ലേ ചെയ്യാൻ പറയുകയാണ് നിധിയോട്. സുഭാഷ് ഏട്ടന് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കും നിനക്കും അറിയാം നിധി. പക്ഷേ അമ്മയും അച്ഛനും ഗംഗാധര മാമനും സുഭാഷ് ഏട്ടനെ കുരുക്കാൻ വേണ്ടി നോക്കുകയാണ്. എന്നെ അവർ വിരട്ടി നിർത്തിയിരിക്കുകയാണ് നിധി. എനിക്ക് അവരെ ധിക്കരിച്ചുകൊണ്ട് യാതൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് സുനന്ദ പറയുന്നതാണ് റെക്കോർഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പോലീസുകാരൻ പറയും, ഇത് നിങ്ങളുടെ മോള് തന്നെയാണോ പറഞ്ഞതെന്ന് അവളോട് തന്നെ ചോദിക്കാലോ, നിങ്ങൾ അവളെ വിളിക്ക്, നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ലെങ്കിൽ പോലീസുകാർ കയറി അവളെ വിളിച്ച് പുറത്തിറക്കും എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സുനന്ദയുടെ അമ്മ പറയും, വേണ്ട വേണ്ട സാറേ, ഞാൻ തന്നെ പോയി വിളിച്ചുകൊണ്ട് വരാം എന്ന് പറയണം. അകത്ത് കയറുന്ന സുനന്ദയുടെ അമ്മ സുനന്ദനോട് ദേഷ്യപ്പെടുവാണ്. എടി, നീ എന്തിനാണ് ആ നിധിയോട് സംസാരിച്ചത്? അവളതാ പോലീസുകാരനെയും കൊണ്ട് അങ്ങോട്ട് വന്നിരിക്കണു. നീ ഇനി സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ജയിലിൽ പോകേണ്ടി വരും. അവൾ നിൻ്റെ റെക്കോർഡൊക്കെ എടുത്തുകൊണ്ടാണ് വന്നിരിക്കണത്. അത് ഓർത്തുകൊണ്ട് വേണം നീ സംസാരിക്കാൻ. നിന്റെ അച്ഛൻ പറഞ്ഞതിനൊക്കെ നീ തെളിവ് കൊടുക്കൂടി. നീ അവളോട് ഫോണിൽ പറഞ്ഞതുപോലൊക്കെ ഇനി വീണ്ടും പറഞ്ഞ ഫോണിൽ പറഞ്ഞതുപോലെ ഇനി ഒരിക്കൽ കൂടി പറഞ്ഞാലുണ്ടല്ലോ നിന്റെ അച്ഛൻ കൊടുത്ത പരാതി ശരിയാണെന്ന് അങ്ങ് പറഞ്ഞോളണം. അല്ല എന്നുണ്ടെങ്കിൽ നിന്നെയും കൊന്ന് ഞാനും ചാവും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അവൾ കേൾപ്പിച്ച് നിന്റെ സൗണ്ടല്ല എന്നങ്ങ് നീ അങ്ങ് പറഞ്ഞേക്കണം. ബാക്കി കാര്യമൊക്കെ നമുക്ക് പിന്നീട് നോക്കാം എന്ന് പറഞ്ഞിട്ട് സുനന്ദനെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ഉമ്മറത്തോട്ട് പോവുകയാണ് സുനന്ദയുടെ അമ്മ. നിങ്ങളാണോ സുനന്ദ എന്ന് പോലീസുകാരൻ ചോദിക്കുകയാണ്. അതെ. നിങ്ങളോട് സുഭാഷ് മോശമായിട്ട് പെരുമാറിയോ? അപ്പം മിണ്ടാൻ നിൽക്കുമ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങളുടെ അവസ്ഥ എനിക്ക് ഊഹിക്കാൻ പറ്റും, കാര്യം പറയൂ കുട്ടി. സുനന്ദ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇത് കാണുന്ന പോലീസുകാരൻ പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ ഉവ്വ എന്ന് പറയുക, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. സാറേ, അവൾ ആ ഷോക്കിൽ നിന്നും മാറിയിട്ടില്ല, അതുകൊണ്ടാണെന്ന് സുനന്ദയുടെ അച്ഛൻ പറയുകയാണ്. അപ്പോൾ അമ്മയും മാമനൊക്കെ പറയുന്നുണ്ട്, ഉവ്വ് എന്ന് പറ മോളെ. സുനന്ദ മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ നിധി പറയുന്നുണ്ട്, സുനന്ദ നീ സംസാരിച്ച് മുഴുവൻ റെക്കോർഡ് ചെയ്തിട്ട് സാറെ കേൾപ്പിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്ന മാമൻ പറയും, നീ സാറേ ഈ പെണ്ണ് എൻ്റെ മോളെ ഭീഷണിപ്പെടുത്തുകയാണ്.
ഇത് കേൾക്കുമ്പോൾ പോലീസുകാരൻ പറയും, ആരാരെയാണ് പേടിപ്പിക്കുന്നത് ഇപ്പോൾ കാണാൻ കാരണവരെ. വീണ്ടും സുനന്ദയോട് ചോദിക്കും, ഉവ്വോ ഇല്ലയോ, അതിന് ഉത്തരം പറയൂ കുട്ടി. ഇല്ല സാർ.
വീണ്ടും ആ റെക്കോർഡ് ഓൺ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ നിധിയോട് സുനന്ദ പറയുന്നുണ്ട്, സുഭാഷ് ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മയും അച്ഛനും ഗംഗമാവനും സുഭാഷ് ഏട്ടനെ കൊടുക്കുമെന്ന് പറയുന്നു വാശി പിടിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല നിധി, എന്നെ ഈ വീട്ടിൽ വിരട്ടി നിർത്തിയിരിക്കുക എന്ന് പറയുന്നതായിരുന്നു റെക്കോർഡ്. ഇത് നിങ്ങളുടെ ശബ്ദമാണോ? അതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി നിങ്ങൾ. അതെ സാർ, ഇതെൻ്റെ ശബ്ദം തന്നെയാണെന്ന് സുനന്ദ പറയുകയാണ്. ഇനി ഒരു കാര്യത്തിനോട് ഉത്തരം പറയണം. നിങ്ങളാണോ ആ പരാതിയിൽ ഒപ്പിട്ടത്? അല്ല സാർ, അതെൻ്റെ അച്ഛനാണ് ഒപ്പിട്ടത്. സാറേ, എൻ്റെ മോള് പേടിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോകരുത്, സകലെണ്ണത്തിന് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും.
കുട്ടി ആ വീട്ടിലേക്ക് പോയിരുന്നോ? ആ പോയിരുന്നു. എന്തിനാ പോയത്? വീട്ടുകാരെനിക്ക് വേറെ കല്യാണം ആലോചിച്ചു, ഉറപ്പിച്ച മാതിരിയായി. അപ്പോൾ ഞാൻ ആ സങ്കടം സുഭാഷേട്ടനോട് പറയാൻ വേണ്ടി പോയതാണ്. അല്ലാതെ സുഭാഷേട്ടൻ എന്നോട് അങ്ങോട്ട് വരാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എനിക്ക് സുഭാഷേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ വീട്ടുകാർ തമ്മിൽ വഴക്കാണ് സാർ. സുഭാഷേട്ടൻ എന്നോട് ഒരു അപമര്യാദയായിട്ടും പെരുമാറിയിട്ടില്ല. അതൊക്കെ എൻ്റെ വീട്ടുകാർ പറഞ്ഞുണ്ടാക്കിയതാണ്.
ഇപ്പം എന്ത് പറയണം സാർ? അവളുടെ മാനസിക നില തകരാറിലാണ്, അതുകൊണ്ടാണെന്ന് പറയാണ് സുനന്ദയുടെ അമ്മ. ഇനി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞ് ഞാൻ കേസെടുക്കും.
നിങ്ങൾ ഈ കുട്ടിയെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന് പോലീസുകാരൻ പറയാം. ഇനി സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഇവളെ ഭീഷണിപ്പെടുത്തുക എന്തെങ്കിലും പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അറിയാലോ എന്നെ, ഗാർഹിക പീഡനത്തിന് സകലെണ്ണത്തിനും അകത്താക്കും ഞാൻ, മനസ്സിലായോ? അതും പറഞ്ഞ് സുനന്ദയുടെ അച്ഛൻ്റെ അടുത്തോട്ട് തിരിയണം. എടോ താനല്ലേ ഈ കുട്ടി ഒപ്പിട്ടെന്ന് പറഞ്ഞ് പരാതി തന്ന്, നടക്കടോ സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ് അയാളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ജീപ്പിൽ കയറ്റുകയാണ്. ഇത് കാണുന്ന സുനന്ദ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. നാളത്തെ എപ്പിസോഡായിട്ട് കാണിക്കുന്നത്
നാളത്തെ എപ്പിസോഡിലായിട്ട് പറയുന്നത്, മോളെ ഒരു പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ ചേർത്ത് പിടിക്കാനോ സഹായിക്കാനോ ആരും ഉണ്ടായിട്ടില്ല, മോളാണ് ഉണ്ടായത് എന്ന് പറയുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് സുനന്ദയുടെ വീടാണ്. സുനന്ദയുടെ വീട്ടിൽ അച്ഛനും മാമനും അമ്മയും കൂടി പറയുകയാണ്, അന്യ നാട്ടിൽ കിടന്നിട്ട് ഈ മനുഷ്യൻ കഷ്ടപ്പെട്ടത് മുഴുവൻ നിൻ്റെ വിവാഹത്തിന് വേണ്ടിയാണ്, നിനക്ക് വേണ്ടിയാണ്. പോലീസുകാരോട് മുമ്പിൽ നാണം കെടുത്തിയതുപോലെ ചെറുക്കൻ്റെ കൂട്ടർ വരുമ്പോൾ അവരുടെ മുമ്പിൽ നാണം കെടുത്തി കഴിഞ്ഞാൽ നിന്നെ കൊല്ലുന്നത് അച്ഛനായിരിക്കില്ല, ഞാനായിരിക്കും നിന്നെ കൊല്ലുന്നതെന്ന്
അമ്മ പറയുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ kattathe killikude വിശേഷങ്ങൾ. Thanks for watching.